ഹലോ, ഒരാഴ്ച പനി എടുത്ത് കിടന്നപ്പോഴേക്കും നമ്മുടെ വീടിൻ്റെ അവസ്ഥ, റൂമിൻ്റെ അവസ്ഥ എല്ലാം തകിടം മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പം അതിൻ്റെ അവസ്ഥ ഞാനൊന്ന് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ മിനിഞ്ഞാന്ന് എനിക്ക് ഓക്കെ ആയിരുന്നു. പക്ഷേ ക്ഷീണം കാരണം ഇപ്പോഴത്തെ പനി അറിയാലോ, ഭയങ്കര ക്ഷീണമാണ്, ഒരു രക്ഷയില്ല, എണീക്കാൻ തോന്നൂല, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കാരണത്താൽ എല്ലാം തകിടം മറിഞ്ഞ് വീണ്ടും വീണ്ടും 2 ദിവസം കൂടിയും കിടന്നു. ഇനി പക്ഷെ പറ്റില്ല, നമ്മളെല്ലാവരും ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ ഇനി ഈ ഇതേ അവസ്ഥയിൽ കുറച്ച് ദിവസം കൂടി മുന്നോട്ട് പോകേണ്ടി വരും. അപ്പം നമുക്ക് ഇവിടുന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതേപോലെ പനിയൊക്കെ പിടിച്ചിട്ട് ഇതേപോലെ അടങ്ങി ഒതുങ്ങി കിടന്നിട്ട് പിറ്റേ ദിവസം എണീറ്റിട്ട് ഇമ്മാതിരി പണിയെടുക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിലവിൽ നമ്മുടെ റൂമിൻ്റെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ ദേ ഇതാണ്. ബെഡ്ഷീറ്റൊക്കെ കൊളായി കിടക്കുകയാണ് കണ്ടോ. എല്ലാം എൻ്റെ ഡ്രസ്സുകൾ തന്നെയുണ്ട്. 2 കല്യാണം കൂടിയോടുകൂടി ഈ അവസ്ഥയായി. ബുക്കുകൾ എല്ലാം ഇങ്ങനെ ചറപറാന്ന് കിടക്കുകയാണ്. പിന്നെ ഇവിടെ എല്ലാം മെയിനായിട്ട് വരുന്നത്. അടുത്ത സ്ഥലം ഞാൻ കാണിച്ചു തരാം. യെസ്, ഇതാ കണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഞാൻ ഒരു കല്യാണം വന്നതോടുകൂടി എല്ലായിടത്ത് എൻ്റെ എല്ലാം കിറ്റിലാക്കി വെച്ചേക്കായിരുന്നു. കല്യാണത്തിന് ഡ്രസ്സ് തപ്പി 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 ദേ മോൻ്റെ ഡ്രസ്സ് തപ്പിയതാണ്, പക്ഷെ എല്ലാവരും പുറത്തിട്ട്. പിന്നെ ഇതെല്ലാം ഒതുക്കി വെക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ പണി സ്റ്റാർട്ട് ചെയ്തു. മെയിനായിട്ട് ദേ എല്ലാ തുണികളും അലക്കിയതെല്ലാം നമ്മൾ ട്രിപ്പ് അലക്കാണ്ട് വേറെ രക്ഷയില്ലല്ലോ. അലക്കിയതെല്ലാം ഉണങ്ങിയതിനനുസരിച്ച് നമ്മളെല്ലാം കൊണ്ടുവന്ന് കട്ടുപ്പിട്ടേക്കാണ്. അപ്പോൾ അതിനി മടക്കി വെക്കണം. അതിന് മുമ്പ് ദേ ഞാൻ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ കിടക്കുകയായിരുന്നു. അപ്പോൾ അത് എടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് വാപ്പിച്ച് കൊണ്ടുവന്ന് ദേ ഐസ്ക്രീം കൊണ്ടുവന്നു കേട്ടോ. ഐസ്ക്രീം കണ്ടപ്പോഴേക്കും എൻ്റെ തുണി മടക്കാനുള്ള ആഗ്രഹമൊക്കെ അങ്ങോട്ട് നിന്ന് ലാസ്റ്റ് ദേ തുണി മടക്കി തുടങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഐസ്ക്രീം. സോ വേറെ എന്ത് പരിപാടി ചെയ്യണമെങ്കിലും ഐസ്ക്രീം കണ്ടു പിന്നെ അത് തീർക്കും. ഒറ്റയടിക്ക് ഞാനത് തീർത്തു. അത് കഴിഞ്ഞ് ബാക്കി മടക്കി വെക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും ദേ ഇക്കാക്ക പറഞ്ഞു എൻ്റെ ഐസ്ക്രീം വേണമെങ്കിൽ തിന്നോളൂ. പിന്നെ എനിക്ക് സുഖമായില്ലേ. പിന്നെ അടുത്ത ഐസ്ക്രീമും ഞാൻ ഒന്നും നോക്കാണ്ട് മോനിക്ക് പോലും കൊടുക്കാണ്ട് ഞാൻ തന്നെ ഇരുന്ന് തിന്നു കേട്ടോ. കഥയും പറഞ്ഞ് എല്ലാം പറഞ്ഞ് ഇക്കാക്ക ചോദിക്കുന്നുണ്ട്, നിനക്കെന്ത് ഇത് തിന്നിട്ട് തൊണ്ടവേദന ഒന്നും എടുക്കണില്ലേന്ന്. എൻ്റെ ആണെങ്കിൽ പനി മാറി ചുമ മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ അതിങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നാലും ഐസ്ക്രീമൊക്കെ തിന്നു. ഇനി ബാക്കിയുള്ളതുകൂടി ഒന്ന് മടക്കി, നമ്മുടെ ഇത് മെയിനായിട്ട് ബെഡ്ഷീറ്റുകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഞാൻ കൊണ്ടുവന്ന് കട്ടുമ്മിട്ടേക്കാണ്. അതിൻ്റെ ഇടയിൽ നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. മോൻ്റെ ഒരു ഷർട്ട് ഞാൻ എവിടെയോ കൊണ്ടുപോയി മടക്കി വെച്ചതാണ്. സൂക്ഷിച്ച ഏതോ ഒരു തട്ടിൽ കൊണ്ടുപോയി വെച്ചു. ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതെല്ലാം ഞാൻ അലമാരിയിലുണ്ടായിരുന്ന എല്ലാ ഡ്രസ്സും തപ്പി നോക്കി, എവിടെയോ കൊണ്ടുപോയി വെച്ചതെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ഇട്ടേക്കുന്നതാണ് ഈ കട്ടുമ്മ കിടക്കണ മുഴുവൻ ഡ്രസ്സും. അങ്ങനെ ദേ നമ്മുടെ ഈ പ്രിൻ്റർമ നിറച്ചും പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒതുക്കി. പിന്നെ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കവറ് എടുത്തിട്ട് അതിലാണ് നമ്മൾ തുണികൾ മടക്കി വെക്കണത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു തുണി എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ എല്ലാ തുണികളും ഒരുമിച്ച് വരും. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ ഓരോ എനിക്ക് വല്ല കാലത്തൊക്കെയാണ് ഈ തുണി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് വെള്ളം നനഞ്ഞ കാരണം അതിൻ്റെ ഒരു ഈർപ്പ് ഇതുവരെ മാറിയിട്ടില്ല. അതിങ്ങനെ നമ്മൾ വെറുതെ ഇപ്പോൾ എൻ്റെ അലമാരിയിൽ വെറുതെ വെക്കുകയാണെങ്കിൽ അതിലിങ്ങനെ ഈർപ്പം കയറിയിട്ട് അതിങ്ങനെ തുരുമ്പ് പിടിക്കുന്ന പരിപാടിയുണ്ട്. എന്താ അതിന് ചെയ്യണേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ കുറേ സിലിക്കാ ജെല്ലൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ആമസോണിൻ്റെയൊക്കെ പെട്ടി പൊട്ടിക്കണ സമയത്ത് അതിൻ്റെ ഉള്ളിലുണ്ടാവുമല്ലോ, അതെല്ലാം കൊണ്ടുവന്ന് ഞാൻ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇപ്പോൾ വൈറ്റ് കളറിലൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് അറിയുന്നത്. വൈറ്റിലൊക്കെ ഈ തുരുമ്പ് പിടിച്ചിട്ട് ഈ ഒരു തുരുമ്പിൻ്റെ കളർ നല്ലോണം എടുത്തറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ പുതുതായിട്ട് പരിപാടി ചെയ്തേക്കുന്നതാണ് ഇതേപോലെ കെട്ടി 2 3 4 <laughs> മണ്ടക്കെട്ടൊക്കെ കെട്ടി അതിൻ്റെ ഉള്ളിലേക്ക് എല്ലാ ഡ്രസ്സും ഇറക്കി വെക്കും. ഞാനിത് എപ്പോഴും ഇടുന്ന ഡ്രസ്സല്ല, എനിക്ക് മറ്റേ ഓഫീസിൽ പോകാനായിട്ടൊരു കുറച്ച് ഡ്രസ്സുകളുണ്ട്, അത് മാത്രമാണ് നമ്മൾ മെയിനായിട്ട് ഇടുന്നത്. അല്ലാത്തത് ഈ മീഷോന്നും അല്ലാണ്ട് സുഡിയോന്നൊക്കെ വാങ്ങിയ കുറച്ച് ഡ്രസ്സുകളുണ്ട് പുറത്തൊക്കെ പോകാനായിട്ട്. അല്ലാണ്ട് ഹെവി ഡ്രസ്സുകളൊക്കെ നമ്മളിടുന്നത് വളരെ കുറവാണ്. എനിക്കാണെങ്കിൽ ഇപ്പം അതിടുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. മുമ്പ് ഞാൻ ഹെവി കല്ലുള്ള ഡ്രസ്സൊക്കെ ഇടുള്ളൂ, പക്ഷേ ഇപ്പം ഇടുമ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഇതേപോലെ ഞാൻ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഇങ്ങനെ സെപ്പറേറ്റ് ഇങ്ങനെ തിരിച്ച് തിരിച്ച് കെട്ടി വെക്കലല്ലാണ്ട് വേറെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് ഈ തുരുമ്പ് പിടിക്കാതിരിക്കാനായിട്ട് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ 3 പാണ്ടക്കെട്ടും ഞാൻ അത്യാവശ്യം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇക്കാക്കയുടെ ഡ്രസ്സും മോൻ്റെ ഡ്രസ്സാണുള്ളത്. ഇക്കാക്കയുടെ ഡ്രസ്സ് അത്യാവശ്യം എളുപ്പമാണ് മടക്കാൻ, എൻ്റെ കൂട്ടല്ല കുറച്ചുകൂടി എളുപ്പമാണ്. മോൻ്റെ ഡ്രസ്സ് പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഒക്കെ ആ കൊട്ടയിലേക്ക് ഇടാതെ താഴേക്ക് കൊണ്ടുപോയി നമുക്ക് അവിടെയാണ് കേട്ടോ നമുക്ക് ബാക്കി മടക്കളൊക്കെ വരുന്നത്. മോൻ്റെ ഡ്രസ്സ് ഇതേപോലെ ഈ കൊട്ടയിലേക്ക് ഞാൻ എല്ലാനും തിരഞ്ഞ് ഒന്നും നോക്കൂല കേട്ടോ. അവൻ്റെ ഏതൊക്കെ ഡ്രസ്സുണ്ടോ അതെല്ലാം ഞാൻ ഇതിലേക്ക് ഇടും. ഇതെല്ലാം ഒരുമിച്ച് ഞാൻ താഴേക്ക് കൊണ്ടുപോയിട്ട് അവൻ്റെ ഇനി സെപ്പറേറ്റ് 2-3 ബോക്സ് ഉണ്ട്, അതിലേക്ക് ഞാൻ തിരിച്ച് തിരിച്ച് വെക്കണം. ഇതിൽ നിന്ന് അവൻ്റെ ഡ്രസ്സ് എടുക്കല ടാസ്ക്. എന്താണെന്ന് വെച്ചാൽ കുട്ടി കുട്ടി ഡ്രസ്സുകളാണല്ലോ, അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് കണ്ടാൽ കിട്ടില്ല. ഇങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ നോക്കിയിട്ട് അതിൻ്റെ അതിൽ കിട്ടിയതെല്ലാം ഞാൻ അത്യാവശ്യം അതിലേക്ക് ഇട്ടു. ഇതേ പുതിയ ഡ്രസ്സുകളൊക്കെ ഉണ്ട് ഈ കിടക്കുന്നത്. ഞാൻ പറഞ്ഞില്ല, ഒരു കല്യാണത്തിൻ്റെ ഭാഗമായിട്ടാണ് അത്യാവശ്യം ഡ്രസ്സുകൾ ഇവിടെ കുമിഞ്ഞു കൂടിയത്. അങ്ങനെ ഏകദേശം ഒരു റൂമിൻ്റെ ബെഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇവിടെയാണ് ലാപ്പും കാര്യങ്ങളും കമ്പ്യൂട്ടറൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു സെക്ഷൻ കൂടി ഒന്ന് ക്ലിയർ ചെയ്യണം. ഇവിടെ അത്യാവശ്യം വാരി വലിച്ചിട്ടേക്കണത് ഇത്തവണ നമ്മൾ വാങ്ങിയ മൗത്ത് വാഷാണ്. അത്യാവശ്യം കൊള്ളില്ലാത്ത മോഡലാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് ടൈം എന്തായാലും അത് വാങ്ങില്ല.
അങ്ങനെ എന്താ പ്രിൻ്റർ അത്യാവശ്യം തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതേ പേന, പെൻസിൽ എന്തൊക്കെയോ ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി ദേ ഇത് എനിക്ക് കാക്ക എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ ടൈമിൽ ഞങ്ങളുടെ പ്രപ്പോസൽ ഇപ്പം നിശ്ചയം കഴിയണ സമയത്ത് കാക്ക എനിക്ക് വാങ്ങിച്ചു തന്നതായിരുന്നു. ഹോണറിൻ്റെ 9 ലൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫോൺ. അതിൻ്റെ ബോക്സ് ഇത്തവണ വീട്ടിൽ ചെന്നതിനപ്പോൾ കിട്ടി. അത് അത്യാവശ്യം അതിൻ്റെ ഗ്ലാസ് പൊട്ടിയിട്ട് എന്താ പറയുക ഡാമേജ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഇത്തവണ വീട്ടിൽ ചെന്നതിനപ്പോൾ ആ കവർ കണ്ടപ്പോൾ ഞാൻ അപ്പം തന്നെ പൊക്കിക്കൊണ്ടുവന്നതാണ്. അങ്ങനെ ദേ ഈ ഭാഗവും ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ദേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പേപ്പേഴ്സും ഉണ്ട് കേട്ടോ. വെറുതെ എന്തിനാ വലിച്ച് വാരി ഇട്ടേക്കണേന്നൊന്നും എനിക്കൊരു പിടുത്തമില്ല. പക്ഷെ നിറച്ചുണ്ട് ഇവിടെ.
അപ്പോൾ ദേ ഇന്നലെ ചെയ്ത വർക്കുകളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെയാണ് നമ്മുടെ ബാക്കി വർക്ക് കിടക്കുന്നത്. ഇപ്പം എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ക്ലീനിങ്ങിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനൊന്ന് പോയി കുളിച്ച് സെറ്റായിട്ട് പിന്നെ നമുക്ക് ഈ റൂം റെഡിയാക്കാം. ഒരു റൂം കൂടിയും ബാക്കിയുണ്ട്, അതുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആവുന്നത്. നമുക്കിനി ഞാൻ കുളിച്ചിട്ട് വരാം.
അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി ബെഡ് റെഡിയാക്കുക എന്ന പരിപാടിയാണ്. ഇതിലാണ് നമ്മൾ പനി പിടിച്ചിട്ട് കിടന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മെനക്ക് കിടന്നിട്ടും ഉണ്ടായില്ല, പനിച്ച് പറിച്ച് കിടക്കുകയായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം ഭയങ്കര വൃത്തികേടായിട്ട് അപ്പോൾ ബെഡ്ഷീറ്റ് മുതൽ എല്ലാവരും നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടി വരും. അത് കാരണം എല്ലാവരും ഞാൻ എടുത്ത് നിലത്തേക്ക് ഇട്ടതിന് ശേഷമാണ് ദേ ഇതെല്ലാം ഒതുക്കി വെക്കുന്നത്. ഈ ഇത്രയും ഒന്ന് മെനായപ്പോൾ തന്നെ എനിക്ക് പകുതി ആശ്വാസമായിട്ടോ. ഇനി ഇതെല്ലാം നമുക്ക് വിരിച്ച് ഇതിൻ്റെ പുതപ്പാണ് കേട്ടോ. ഇത് എന്ന് പറഞ്ഞാൽ അധികം ചൂട് ഉള്ള ടൈപ്പാണിത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലുലുന്ന് വാങ്ങിയത്. ഇത് ഭയങ്കര സ്പോഞ്ചാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മാത്രം ഞാൻ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതും സെറ്റായി. ഇനിയിപ്പോൾ എൻ്റെ തലങ്ങണി കാര്യങ്ങളൊക്കെ നോക്കണമെന്നുണ്ട്. പക്ഷെ തലങ്ങണി എവിടെയെന്ന് ഞാൻ ഇന്നലെ അതൊക്കെ ഒതുക്കി വെക്കണ സമയത്ത് ഞാൻ നോക്കി എടുത്ത് വെച്ചായിരുന്നു. പക്ഷേ ഇപ്പം ഞാനിത് എല്ലാം സെറ്റ് ചെയ്യണ സമയത്ത് ഈ തലങ്ങണിയുടെ ഉറ ഞാൻ എവിടെ കൊണ്ടുപോയി ഇട്ടേന്ന് എനിക്കൊരു ഓർമ്മയില്ല. ഞാൻ ഇന്നലെ ക്ലീൻ ചെയ്തപ്പോൾ അത് മാത്രം സെപ്പറേറ്റ് ഇട്ടായിരുന്നു. ഞാൻ കുറേ നേരം എടുത്താണ് ഇതെല്ലാം തപ്പിയെടുത്തത്. ഞാൻ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു എന്തൊക്കെയോ ചെയ്ത് ലാസ്റ്റ് എനിക്ക് കിട്ടി. ഈ തലങ്ങണിയൊക്കെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ 40 രൂപയ്ക്ക് എവിടെ നിന്നാ ഭഗവതിന്ന് വാങ്ങിയതാണ്. എനിക്ക് തലങ്ങണിയുറ എപ്പോഴും ഇങ്ങനെ വിട്ട് വിട്ട് പോകും. അത് കാരണം ഞാൻ അത്യാവശ്യം സ്റ്റോക്ക് 40 രൂപയ്ക്കൊക്കെ ആകുമ്പോൾ അത്യാവശ്യം റേറ്റ് കുറവാണല്ലോ. ഒരു ഇപ്പോൾ ലുലുവിൽ നിന്നൊക്കെ ആകുമ്പോൾ നല്ല റേറ്റാവും. അപ്പോൾ ഇതാകുമ്പോൾ 40 രൂപയ്ക്ക് രണ്ടെണ്ണമൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആ തലങ്ങണിയുറയൊക്കെ സെറ്റാക്കി. അങ്ങനെ ഈ ബെഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി ചുറ്റിനുള്ളതെല്ലാം റെഡിയാക്കണം. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതിന് മുമ്പ് നമുക്ക് സയ്യോൻ്റെ ടൈം ടേബിൾ എടുത്ത് വെക്കാം കേട്ടോ. രാവിലെ വെക്കുന്നത്, നോർമലി ഞാൻ രാത്രി എടുത്ത് വെക്കാറുണ്ട്, അല്ലെങ്കിൽ രാവിലെ കിടന്ന് ഓടേണ്ടി വരും. ഇത്തവണ എനിക്ക് നേരം കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ ടൈം ടേബിൾ അനുസരിച്ച് കറക്റ്റായിട്ട് എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ പിറ്റേ ദിവസം തന്നെ ടീച്ചർ വിളിക്കും, എന്താ ടൈം ടേബിൾ ഇല്ലാത്തതെന്ന് ചോദിച്ച്. അപ്പോൾ അത് കാരണം പനിയായിട്ട് എനിക്ക് വെക്കാനൊന്നും പറ്റില്ല കേട്ടോ. പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൻ്റെ കാര്യങ്ങൾ കുറേ ഡിലേ വന്നായിരുന്നു. എന്നാലും ഇപ്പോൾ എനിക്ക് ഓക്കെ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ ദേ ഈ കസേര ഒന്നും ഇവിടെ കിടന്നതല്ല കേട്ടോ, ഇപ്പോൾ ആവശ്യങ്ങൾക്ക് വേണ്ടി എടുത്ത് പൊക്കിക്കൊണ്ട് വന്നതാണ്. ആ കസേരയമ്മ കിടന്ന ഡ്രസ്സുകളൊന്നും ഇട്ടിട്ടില്ല. എന്നാലും ഒരു പരിപാടി വന്ന സമയത്ത് ഒരെണ്ണം എടുക്കണതിന് പകരം ഞാൻ 100 എണ്ണം എടുത്ത് നിലത്തിട്ടിട്ടാണ് ഇന്നൊന്ന് ചെയ്യണേ കേട്ടോ. അപ്പോൾ അതേ നേരം വെളുത്തപ്പോൾ ഉള്ള കാഴ്ചയാണിത്. വെട്ടം വന്ന് തുടങ്ങിയിട്ടുള്ളൂ. ഇനി അപ്പം നമുക്ക് ഈ ഒരു ടേബിൾ കൂടി ഞാൻ എല്ലാവരും കൊണ്ടുവന്ന് ഈ ടേബിൾ മേക്കിട്ടേക്കാണ്. ഇനി എല്ലാം കൊണ്ടുവന്ന് നമുക്കിവിടെ വൃത്തിയാക്കാം. ഈ ഒരു ടേബിൾ വൃത്തിയാക്കിയിട്ട് അത്യാവശ്യം ടൈമായിട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ബെഡ്ഷീറ്റ് തന്നെയാണ് ഇവിടെ ചെറിയ ചെറിയ ബെഡ്ഷീറ്റുകൾ ഉണ്ടായിരുന്നു ഇവിടെ പണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഇതേ ടേബിളിൻ്റെ ഷീറ്റായിട്ട് യൂസ് ചെയ്യണം കേട്ടോ. ദേ എൻ്റെ കമ്മലുകളാണ് ഈ പറക്കെടുക്കുന്നത്. ജ്വല്ലറി എല്ലാവരും കഴിഞ്ഞിട്ടുള്ളത് കണ്ട വാച്ച് മുതൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഞാനിവിടെ കൊണ്ടുവന്നിട്ടേക്കായിരുന്നു. പനി കഴിഞ്ഞ് ഒന്നിതായപ്പോഴേക്കും അടുത്ത പനിക്കുള്ള വക എന്നുള്ള രീതിക്കാണ് ഞാൻ അടുത്ത തവണ ക്ലീൻ ചെയ്യാൻ ഇറങ്ങുമ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ അതാ നമുക്ക് അടുത്ത ഇത് മുണ്ടാണ് കേട്ടോ. കാക്ക എവിടെയോ ട്രിപ്പ് പോയി തിരിച്ചു വന്നപ്പോൾ കൊണ്ടുവന്ന മുണ്ടാണ്. ഇവിടെ ഇങ്ങനെ ബുക്ക് വെക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ എപ്പോഴും വെച്ച് കഴിഞ്ഞാൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഈ പല്ലി ഉണ്ടല്ലോ, പല്ലിയുടെ ശല്യം ഇച്ചിരി കൂടുതലാണ്. പേനയുടെ മൂടിയൊക്കെ എൻ്റെ മോൻ എടുത്തുകൊണ്ട് പോയേക്കായിരുന്നു. അവസാനം ഇപ്പോഴാണ് എനിക്കതൊക്കെ ഒന്ന് കിട്ടിയത്. അതെല്ലാം ദേ ഇങ്ങനെ ഒതുക്കി കൊണ്ടുവന്നതാണ് ഈ കാണുന്നത്. എനിക്ക് അത്യാവശ്യം നല്ല പണിയുണ്ടായിരുന്നു കേട്ടോ ഇത്തവണ. ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും എൻ്റെ പണി തീരണ്ടായില്ല. ഞാൻ രാവിലെ ആ കപ്പ് ഞാൻ എടുക്കാൻ മറന്നു. ഞാൻ ഇപ്പോൾ ഈ വ്ളോഗ് എടുക്കുന്ന സമയത്താണ് ഞാൻ ആലോചിക്കണത്, അയ്യോ ഈ കപ്പ് ഞാൻ താഴേക്ക് കൊണ്ടുപോയില്ലല്ലോ എന്ന്. ഇനിയും മെനയാക്കാനുണ്ട്. എന്നാലും അത്യാവശ്യം ആരെങ്കിലും ഒന്ന് കയറി വരുന്ന സമയത്ത് മെനക്കെടുക്കണ്ടേന്ന് വിചാരിച്ചാണ് ഇത്രയെങ്കിലും വേഗം ഒന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ അടിച്ച് വരണേനനുസരിച്ച് എവിടെ നിന്നൊക്കെ തുണി വന്നേന്ന് എനിക്കൊരു പിടുത്തമില്ല. അങ്ങനെ എൻ്റെ റൂം ക്ലീൻ ചെയ്തു. ഇനി ഇപ്പുറത്ത് ഇത് നമ്മൾ ഇന്നലെ സെറ്റാക്കിയായിരുന്നു. അടിച്ച് വാരിയിട്ടുണ്ടായില്ല, രാത്രിയായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം അടിച്ചൊന്നും വാരിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് നമ്മൾ അൺബോക്സിങ് ചെയ്ത ബോക്സ് മുതൽ എല്ലാം ഉണ്ടായി. ആ സമയത്തൊക്കെ എനിക്ക് നല്ല പനിയായിരുന്നു, പിന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ.
ഇതിൻ്റെ ഇടയിൽ മോൻ കുളിക്കാൻ കയറിയിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇവിടെ ഇവിടെ ഒന്ന് അടിച്ച് തീർക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഈ കാണിക്കുന്നത്. ഇനി ഇവിടെ കുറേ പരിപാടിയുണ്ട്. എന്നാലും എനിക്ക് പോകാനുള്ള സമയമായതുകൊണ്ട് തന്നെ ഇത്രയും ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം അത്രയെങ്കിലും ചെയ്തിട്ട് പോവാം എന്നുള്ള രീതിക്കാണ് ഞാൻ ഇപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഇപ്പോൾ വേസ്റ്റ് ഇടാൻ പോലും സ്ഥലമില്ല. എന്തൊക്കെയാ ഞാൻ അടിച്ചു കൂട്ടണേന്നില്ല. ഞാൻ ഒരു തവണ അലക്കി തന്നെയാണ് വീണ്ടും വീണ്ടും അലക്കിക്കൊണ്ടിരിക്കണത്. എൻ്റെ ഉമ്മാക്ക് ആ ഒരു സ്വഭാവമുണ്ട്. ആ സ്വഭാവം തന്നെ ഞാനും ഇപ്പോൾ ചെറുതായിട്ട് അടിച്ചു മാറ്റിയിട്ടുണ്ട്. കാക്ക ചോദിക്കും, നീ ഇത് അലക്കിയിട്ട് പോയതല്ലേ, വീണ്ടും ഇതെന്തിനാ അലക്കണേന്ന്. അപ്പം ഇനി നമുക്ക് താഴെ പോയി ഫുഡ് കഴിക്കാം. അപ്പോഴത്തേക്ക് മോനെയും കുളിപ്പിച്ച് റെഡിയാക്കി. ഞാൻ ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലി കാക്ക കൊടുത്തുവിടാനായിട്ട് ഞാൻ അത്യാവശ്യം വേഗം കുറച്ച് ഭാഗം മാത്രമേ ഇത് ഞാൻ എടുത്തിട്ടിട്ടുണ്ടായില്ല. അപ്പോൾ ഇതുകൂടി ഒന്ന് നമുക്ക് ആ ഒരു പാത്രത്തിലേക്ക് സെപ്പറേറ്റ് ആക്കാം. എനിക്കിതേപോലത്തെ സോഫ്റ്റ് ഇഡ്ഡലി ആവാൻ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഈ ബാറ്റർ അത്ര സുഖമാവാറില്ല. അതുകൊണ്ട് തന്നെ ഈ ബാറ്റർ നമ്മൾ പുറത്തുനിന്നാണ് കേട്ടോ മെയിനായിട്ട് വാങ്ങുന്നത്. അപ്പോൾ ഇഡ്ഡലി ഞാൻ എടുത്തു. അതിൻ്റെ കൂടെ സാമ്പാറാണ് കേട്ടോ. എനിക്ക് ആദ്യം ഇവിടെ ചമ്മന്തി പറഞ്ഞപ്പോഴും അപ്പോൾ ഈ ചമ്മന്തിനോട് എനിക്ക് വലിയ താല്പര്യമില്ലാത്ത കാരണം ഇക്കാക്കാക്ക് ചമ്മന്തി ഇഷ്ടമാണ്. അപ്പോൾ രണ്ടും നമ്മൾ ഉണ്ടാക്കുമായിരുന്നു. ഇന്ന് നമ്മൾ ഒന്ന് സാമ്പാർ മാത്രം മതി എന്നുള്ള രീതിക്കായി. അപ്പോൾ ഇത് കഴിച്ചു നോക്കാം. എനിക്ക് ഇച്ചിരി എരിവിൻ്റെ കുറവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ കഴിച്ചതിനപ്പോൾ. എരിവിൻ്റെ ഇച്ചിരി ഉപ്പിൻ്റെയും കുറവുണ്ട്. പക്ഷേ ടേസ്റ്റ് സൂപ്പറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഇഡലിയും സാമ്പാറും. അതുകൊണ്ട് തന്നെ എത്ര ഉപ്പില്ലാണ്ട് തന്നാലും ഞാനെടുത്ത് കഴിച്ചിട്ട് സൂപ്പറാണെന്നേ പറയും.
Clean ചെയ്തപ്പോഴേക്കും ഏകദേശം 8 മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ 4 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്, 8 മണിയായി. അപ്പോൾ ഇനി എനിക്ക് പോകാനുള്ള ടൈമാണ്. അപ്പോൾ അടുത്തൊരു വ്ളോഗായിട്ട് കാണാം. Bye, take care.